ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അജ്രക്കിൽ അറുപത് മേ സൈസ് മാക്സിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ആദ്യം ഷാൾ വിത്ത് മാക്സി കാണിക്കട്ടോ. അറുപത് സൈസിൽ അറുപത് സൈസിൽ ഷോൾ വിത്ത് മാക്സി ആവശ്യമുള്ളവർ വേഗം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അറുപതിൽ വരുന്നത്. ശാലുമണിയെ അവിടെ ടാപ്പ് വെച്ച് കൂടെ ഒന്ന് എടുത്ത് വേഗം വാ.
പിന്നെ
ഇതാണ് കേട്ടോ, കണ്ടല്ലേ,
എവിടെ
ഇതാണ് ഇത് വരുന്നത്. അപ്പോൾ മിഞ്ഞാന്നത്തിലെ പ്രിന്റ് ഞാൻ അവിടെ ഇട്ട് വന്നു. മിഞ്ഞാന്നത്തിലെ പിൻ പ്രിന്റ് കുറച്ചും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ റേറ്റ് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇങ്ങനെയാണ് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് പ്രിന്റ് വന്നിട്ടുള്ളത്.
മൂന്ന് കാറ്റഗറിയാണ് പ്രിന്റ്.
ഞാനും തന്നെ അതിലെറിഞ്ഞിട്ട് വേണം എന്നെ കൊണ്ട് ഇവിടെ വന്നിട്ട് എടുപ്പിച്ചാൽ ഏ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനും മിണ്ടാതിരുന്നത്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് ഷാള് വരുന്നത്. നിങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ഇതൊന്നുമല്ല, ഷാളൊന്നുമല്ലേന്ന്. ഇതിൻ്റെ ഷാൾ തന്നെയാണ്. ഈ ഒരു പ്രിൻ്റില്ലേ, ഈ ഒരു പൂക്കളാണ് ഈ ഒരു പൂക്കൾ വന്നിരിക്കണത്. അതിലുള്ളത് ഇതിവിടെ ഇവിടെയും വന്നിക്കണു. പിന്നെ ഇത് എന്തിനാണ് ഇതിവിടെ കൊടുത്തിക്കണതെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി പ്രിന്റിലാണ്. കുറേ പണികളുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് പ്ലസ് നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വരും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മൂന്ന് മാക്സി എടുക്കുന്ന സമയത്ത് എഴുപത് രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും രണ്ടെണ്ണം എടുക്കുമ്പോൾ എത്രയാണ്, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ അല്ലേ എന്നൊക്കെ. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ അല്ല, മൂന്നെണ്ണം എടുക്കുമ്പോൾ എഴുപത് രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഏ അപ്പോൾ അറുപത് സൈസിലാണ് എത്തിയിട്ടുള്ളത്. ഇതാണ് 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 പ്രിന്റ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യണതാണ്. ഇതിൻ്റെയൊക്കെ കറക്റ്റ് വീഡിയോസ്. അപ്പോൾ അവിടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വീഡിയോസ് അവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരും വേണം. കണ്ടില്ലേ, ഇങ്ങനെയുണ്ട് അതിൻ്റെ. അപ്പോൾ മൂന്നെണ്ണമായില്ലേ, നാലെണ്ണം. അപ്പോൾ ഇതാക്കണം. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ശാലുവാ ഫോണ്.
ഇതാട്ടോ, ഇത് ബ്ലൂ ആണ്, ഇത് ബ്ലൂ ആണ് കേട്ടോ. സെയിം കളർ തന്നെ. ചിലർ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കും ഇത് സെയിം കളറാവോ സെയിം കളറാവോ, ചെറിയൊരു മാറ്റം ഉണ്ടാവും എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ ചിലർ നല്ല ഹാപ്പി ആയിട്ട് പറയാറുണ്ട് കളറിനൊന്നും വലിയ മാറ്റമില്ല. ചിലപ്പോൾ പ്രിൻ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ലേ ഈ പ്രിൻ്റ് തോന്നുന്നത്, ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നോക്കി ഇതിങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അതിൻ്റെ ചെറിയൊരു വ്യത്യാസം എന്തായാലും ഉണ്ടാവും. അതാണ് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ച് നിന്നിരുന്നത് നിങ്ങൾക്ക് ആ പ്രിൻ്റ് നോക്കിക്കോട്ടെ വിചാരിച്ചിട്ട്. ചിലപ്പോൾ അവർക്ക് അതൊന്നും നോക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളുള്ളതുള്ള മാതിരി തന്നെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ് ഷോൾ എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അങ്ങനല്ല മൂന്ന് ഇതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മുന്നൂറ്റി അറുപതില് shawl maxi, shawl with maxi. അപ്പോൾ ഇനി അജ്രക്ക് എന്ന് പറഞ്ഞാൽ അജ്രക്ക് നമുക്ക് വന്നാൽ വന്നിടത്തോളം തീരാണ്. ഒരുപാട് ആൾക്കാർ കടയിൽ വന്നാൽ ഇപ്പം നമ്മൾ ഇന്നലെ ഒന്ന് വന്നപ്പോൾ നമ്മൾ റേറ്റ് ഇടാത്തതുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് അജ്രക്കിലൊരു പ്രിൻ്റ് വരുന്നത്. പക്ഷേ അജ്രക്കിൽ അറുപത് ചോദിച്ചിട്ടാണ് ഡെയിലി നമുക്ക് കസ്റ്റമർ വരുന്നത് കേട്ടോ. ഇത് ഇരുപത്തിയഞ്ച് ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്, ഇരുപത്തി അഞ്ചില് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അജ്രക്കില് അജ്രക്ക് പ്രിന്റിൽ വരുന്ന അറുപതില് ഷോൾ വിത്ത് ഷോൾ മാക്സി അല്ല, സിംഗിൾ മാക്സി വരുന്നത്. അപ്പോൾ അടുത്തത് ഇതാക്കണ അറുപതില് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിന്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ കാണും. അപ്പോൾ ചെ ചിലപ്പോൾ ചിലർ ചിലർ മാത്രമേ പറയുള്ളൂ കേട്ടോ, പ്രിന്റിന് ചെറിയൊരു മാറ്റം ഇങ്ങനെ തോന്നി പറയും, പക്ഷേ എന്നാലും സൂപ്പറാണ് പറയും. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. റെഡിനോട് നിങ്ങൾക്കൊക്കെ അലർജിയാണ് തോന്നുന്നു അല്ലേ? ഇതിൽ ആ കുത്തണ ഇതല്ല കേട്ടോ, ഇതൊരു ചെങ്കല്ലും അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നാ ഇവിടുന്ന് ചോപ്പുമൊക്കെ എത്തിയിട്ടില്ല എന്നാ ചെങ്കല്ലുമെന്നങ്ങോട്ട് പോവും ചെയ്തു. അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ചെങ്കല്ല് പറയണത് നമ്മളെ വീടൊക്കെ വെക്കണ ആ കട്ടുണ്ടല്ലോ, ആ അതുമൊക്കെ എത്തിയിട്ടുമില്ല, എന്നാ ഇതുമെന്നിട്ട് അങ്ങനെ പോവും ചെയ്തു. മറ്റേ വീഡിയോ അപ്ലോഡായോ നോക്കടാ. നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇത്രയും കളറാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ തരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് അറുപതിൻ്റെ തംബ്നെയിൽ റെഡിയാക്കുമ്പോൾ തന്നെ തംബ്നെയിൽമ തന്നെ ക്രോപ്പ് ചെയ്ത് കണ്ടാണ് ഓരോരുത്തർ അതും അറുപത് വന്നാൽ എല്ലാ പ്രിൻ്റൊന്നും പോകുകയാണ്, എല്ലാ കളറൊന്നും പോകുകയാണ്. പിന്നെ നമുക്ക് സ്ഥിരം കസ്റ്റമർ ഉണ്ടല്ലോ, അപ്പോൾ ഇതിന് ഒരിത് നോക്കി നിൽക്കും, ഒരു എന്നാ വീഡിയോ ഇടണ വീഡിയോ ഇടണമെന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അവരോടൊക്കെ ഇങ്ങനെ പറയും, അജറക്കിൻ്റെ വീഡിയോ നാളെ വരുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അറുപതിൻ്റെ വീഡിയോ നാളെ ഇട്ടുതരാം നാളെ ഇട്ടുതരാമെന്നിങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ആക്കുമ്പോഴത്തേന് നമ്മളിടുന്ന സാധനം എന്താവണത് പെട്ടെന്ന്
ആവണുള്ളൂ,
ഏ
അപ്ലോഡ് ആവണുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യണത് എന്നോ ഇപ്പോൾ തംബ്നെയിൽ വല്ലാതെ കൊടുക്കാത്തത്. കാരണം എന്താ വെച്ചാൽ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോഴത്തേന് തംബ്നെയിൽ ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത്, അപ്പത്തിന് ഒരാൾ വന്നതാണ് കേട്ടോ, വീഡിയോ എടുക്കുമ്പോഴും കൂടി ഇതാണ് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ കാണണം. നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ പ്രിൻ്റ് ചിലപ്പോൾ ഒരു ഇത് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ തംബ്നെയിലിൻ്റെ കാര്യം പറഞ്ഞാൽ തംബ്നെയിൽ കൊടുക്കുമ്പോൾ തന്നെ വീഡിയോസ് കാണാൻ നിൽക്കണില്ല. തംബ്നെയിലിൽ നിന്ന് ക്രോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഫോട്ടോ തരുമോ, ഇതിൻ്റെ ഫോട്ടോസ് തരുമോ, പിന്നെ ഇതിൻ്റെ ഫോട്ടോസ് ഇതന്നെ ചോദിക്കുള്ളൂ. അപ്പോൾ ഫോട്ടോസ് നമ്മൾ എടുക്കണില്ല. ഫോട്ടോസ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇവിടെയൊക്കെ ഇടലുള്ളൂ, വീഡിയോസാണ് നമ്മൾ അധികം എടുക്കാറുള്ളത്. പിന്നെ കുറേ ചോദിക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അതിൽ നമ്മൾ ചെസ്റ്റ് വീതി കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. എന്നിട്ട് ഇതൊന്നും കാണാതെ തംബ്നെയിലിൽ നിന്ന് ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങളിത് എത്ര ചെസ്റ്റ് വീതി, ഇതിന് എത്ര റേറ്റ്, ഇതിന് എത്രയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതാണ് കേട്ടോ പ്രശ്നം വരുന്നത്. അപ്പോൾ ഫോട്ടോസ് നമ്മൾ ഇനി ഇത് വീഡിയോസ് എടുത്ത് അപ്ലോഡാക്കി കഴിഞ്ഞ് നമ്മൾ ഫ്രീ ടൈം കിട്ടുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മൾ വീഡിയോ ഇതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും നമ്മൾ എടുക്കുക. ചിലപ്പോൾ നമ്മൾ അപ്പത്തിന് നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ് ചിലത് നമ്മൾ എന്ത് ചെയ്യുന്നത്, അപ്ലോഡ് ഫോട്ടോസ് അപ്ലോഡ് ആക്കാത്തത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. തംബ്നെയിലിൽ എടുത്തുകൊണ്ടാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നത് വെച്ചാൽ സൈസ് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരില്ല, റേറ്റ് കാര്യങ്ങളൊന്നും ഞാൻ പിന്നെ അതാണ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിതിങ്ങനെ ഇത് ഇത്രയാണ് ചെസ്റ്റ് വീതി വരുന്നത്, ഇത് ഇത്രയാണ് റേറ്റ് വരുന്നത്, ഇത് ഇത്രയാണ്. അപ്പം ഇതിന് നമ്മൾ ഒരു കസ്റ്റമർ അടുത്ത് എത്ര ടൈം നമ്മൾ സമയം പോണുണ്ട്. ചില സമയത്ത് ഒരു വൈകുന്നേരം വരെ ഇരുന്നാൽ ഒരു നാല് കസ്റ്റമറോടെ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. നാല് വെറും നാല് കസ്റ്റമറോട്. ഞാൻ ഒരു ദിവസം അപ്പം എന്താ, ഒരാൾക്ക് ഫോട്ടോ വേണം, പിന്നെ ഒരാൾക്കത് ബാക്ക് സൈഡ് വേണം, ഫ്രണ്ട് സൈഡ് വേണം, എന്നിട്ട് ഡമ്മിമ്മ ഇട്ടിട്ട് തരുമോ? ഇതിനൊക്കെ നമ്മളിങ്ങനെ നിന്ന് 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 ലാസ്റ്റിനോട് പറയണേ, ഇപ്പോൾ ഇത് വേണ്ട, അടുത്ത വീഡിയോസ് കൂടി കണ്ടതിന് ശേഷം ഞാൻ ഓർഡർ തരാം. ആയിക്കോട്ടെ, അടുത്ത വീഡിയോ കാണുമ്പോൾ ഇത് ഇവിടെ ഉണ്ടെങ്കിൽ ഞാനും അപ്പോൾ ഓർഡർ എടുക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ എന്ത് പറയണ? അപ്പം നിങ്ങൾ വീഡിയോ കണ്ടോളി, ഞാൻ പറയണത് ശ്രദ്ധിച്ചോളി. അപ്പോൾ ഇതാണ് കേട്ടോ, കാരണം പ്രിൻ്റ് ഇതിൽ ഇടയ്ക്ക് മാറി വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഇതിൻ്റെ ഒരു പച്ച കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതാണ് അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇതാണ് കേട്ടോ, ഒരു കളറ്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വരിക കേട്ടോ. നാൽപ്പത്തെട്ട് അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ചിലത് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ അളന്ന് തരാമെന്നുള്ളത്. ഇതങ്ങനെയല്ല, ഇതിൻ്റെ കളേഴ്സ് ഒന്ന് ഫോട്ടോസ് അയച്ച് എല്ലാ കളറും നമ്മൾ മാറി കുറേ ഒരുപാട് കസ്റ്റമർ പറയലുണ്ട്, താത്ത ഒന്ന് നീർത്തിയാൽ പോരെ, നിങ്ങൾ എന്തിനാണ് എല്ലാതും നീർത്തണത്, എല്ലാതും നമ്മൾ നീർത്തിയിട്ട് ഇന്ന പോലെയാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളറാണ് ഇതിലുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും.